ഇന്ന് നമുക്ക് തീരെ ചെറിയ മത്തിയാണ് കിട്ടിയത്. അത് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അണ്ണാക്കുട്ടന്മാർ കരഞ്ഞ് ബഹളം വെക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഒരു കള്ളപ്പൂച്ച ഓടിപ്പോണത് നമ്മുടെ അണ്ണാമാരെ പിടിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കുന്നതാണ്. അവന്മാർ മരത്തിൻ്റെ മുകളിലിരുന്ന് പൂച്ചേനെ കണ്ടുപിടിച്ചു. ഭക്ഷണം കഴിക്കാൻ വരാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഓ കയറി ഓടുന്നു. ദേ പോന്നു, ദേ പോന്നു കള്ളൻ.
പൂച്ചേനൊക്കെ ഓടിച്ചു വിട്ട് നമ്മൾ വേഗം വന്ന് വറുക്കാനുള്ള മീനും തിരുമ്മി വെച്ച് കറിയും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ മത്തങ്ങയും ചെറുപയറും കൂടിയാണ് കറി ഉണ്ടാക്കുന്നത്. കുതിർത്തെടുത്ത ചെറുപയറും മത്തങ്ങയും കൂടെ കുക്കറിലിട്ട് ഒറ്റ വിസിൽ വന്നപ്പോഴത്തേക്കും നല്ല പാകത്തിന് വെന്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തേങ്ങയും ചെറിയ ജീരകമൊക്കെ അരച്ച് ചേർത്ത് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കടുക് വറുക്കാം. പണ്ടെൻ്റെ കുട്ടിക്കാലത്ത് ചേച്ചി ഇങ്ങനെ ഓരോ കറികളൊക്കെ വെച്ചിട്ട് ഇരുമ്പ് ചീനച്ചട്ടിയിലായിരുന്നു കടുക് വറുക്കണ. വലിയ ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടായിരുന്നു. കടുക് വറുത്ത് കറി ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ഒരു തവി ചോറെടുത്ത് ആ കടുക് വറുത്ത് ചട്ടിയിലേക്കിട്ട് ഇളക്കി ഉരുട്ടി വായിൽ വെച്ച് തരുമായിരുന്നു കേട്ടോ. ആ ഒരു ഉരുളയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ കാത്തു നിൽക്കുമായിരുന്നു. എന്തൊരു ടേസ്റ്റായിരുന്നു അറിയോ. ഇപ്പോൾ നമ്മൾ എന്തൊക്കെ കറി വെച്ചാലും ആ ഒരു ടേസ്റ്റൊന്നും കിട്ടുന്നില്ലേ. ഇവിടെ കുഞ്ഞു പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഉണ്ടായിരുന്ന വലിയ കൊച്ചിൻ്റെ വായിലേക്ക് ഞാൻ ഒരു ഉരുള വെച്ച് കൊടുക്കുന്നുണ്ട്. അടുത്ത ഉരുള ഞാനും കഴിക്കട്ടെ. ഇപ്പോൾ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചട്ടി നേരെ വാഷ് ബേസിനിലേക്ക് ഇട്ട് വെള്ളം ഒഴിക്കലാണ്. പകുതി കറിയും കൊണ്ട് കളയും. കിളികൾ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇതിലൊരു കിളി അണ്ണാനെ കൊത്തിയതിന് ശേഷം അതിന് പേടിയാണ്. അന്ന് നമ്മൾ എറിഞ്ഞ് ഓടിച്ചതാണ്. അത് കീ കീ ഓടിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്.
കേട്ടോ, പറയുന്ന കേട്ടോ. പോയി.
ഫോൺ ബെല്ലടിച്ചത് അവർ ഓടി തടിയെടുത്തു. പിന്നെ നമ്മൾ ബീറ്റ്റൂട്ടും ക്യാരറ്റും കൂടി തോരൻ ഉണ്ടാക്കി. ഇനി നമ്മുടെ കുഞ്ഞു മത്തിയും കൂടെ വറുത്തെടുത്താൽ ഉച്ചക്കത്തേക്കുള്ള നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞു. നന്നാക്കിയെടുക്കാൻ കുറച്ച് സമയം പിടിക്കുന്നുള്ളൂ കേട്ടോ. വറുത്താലും ചീര വെച്ചാലും വറ്റിച്ചാലും ഒക്കെ അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മീൻ പകുതി വേവായപ്പോഴത്തേക്കും ഇതേ പുറത്ത് നല്ല ബഹളം കേട്ടു. കുരങ്ങന്മാരാണേ കപ്പളമൊക്കെ ഓടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഓടിച്ച് താഴെ എത്തിച്ചപ്പോൾ അവന്മാർ നേരെ ദേ അടുത്ത വീടിൻ്റെ മണ്ടയ്ക്ക് കയറിയിട്ടുണ്ട്. ആ വീട്ടിലാണ് ആളില്ല കേട്ടോ. അത് കണ്ടോ ഊഞ്ഞാലാടുന്നു. അവർ വരുമ്പോഴത്തേക്ക് ആ വീടെങ്കിലും ബാക്കി വെച്ചാൽ മതിയായിരുന്നു. ആ ഷീറ്റൊക്കെ എന്തായാലും കീറിക്കളയും. ഒരുത്തൻ ദേ അവിടുന്ന് ഊഞ്ഞാലാടുന്നു. കുറേ എണ്ണം ഉണ്ട്. കുറേ എണ്ണം അതിൻ്റെ മറയത്താണ് ഉള്ളത്. അവിടെ ഒരു മരം മുറിച്ചിട്ടിട്ടൊരു റൗണ്ട് ഉണ്ടായിരുന്നു. ഒരു പീഠത്തിലിരിക്കുമ്പോൾ ഒരുത്തൻ അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇത് കണ്ടോ. പിന്നെ ഞാൻ ഓടി വന്ന് നമ്മുടെ മീനിന് വീണ്ടും സ്റ്റൗ കത്തിച്ച് കൊടുത്തു. നമുക്ക് പണിക്കാരുണ്ട്, അവരിറങ്ങി വരുമ്പോഴത്തേക്കും എല്ലാം റെഡി ആക്കണം. ഈ കുരങ്ങന്മാരെ ഓടിക്കാനും അണ്ണാനെ നോക്കാനും ഒക്കെ പോകണം. അതിൻ്റെ ഇടയിൽ ഇന്ന് ഏട്ടൻ സ്ഥലത്തില്ല, കുറച്ച് കഴിഞ്ഞ് പുറത്തേക്ക് പോയതായിരുന്നു. ഉണ്ടെങ്കിൽ അവന്മാരെയൊക്കെ ഏട്ടൻ ഓടിച്ചോളുമായിരുന്നു. അങ്ങനെ നമ്മൾ ചോറും കറിയൊക്കെ റെഡിയാക്കി മോളും എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും ഗ്യാസ് വണ്ടി വരണ സൗണ്ട് കേട്ടു. പിന്നെ ഗ്യാസിൻ്റെ ബുക്ക് എടുത്ത് ഒറ്റ ഓട്ടമായിരുന്നു റോട്ടിലേക്ക്.
കീ കീ പറയുന്നുണ്ട്.
അങ്ങനെ ഓരോ പണികൾക്കിടയിൽ നമുക്ക് വീണ്ടും വീണ്ടും പണി തരാൻ വേണ്ടി കുറേ കുരങ്ങന്മാരും.